രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന വോട്ടെടുപ്പ് നവംബർ 6-നും 11-നുമായി ബീഹാറിലെ 243 സീറ്റുകളിലും ജനം വിധിയെഴുതും. ഫലം 14-ാം തീയതി പ്രസിദ്ധീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നത് RJD ആയിരുന്നുവെങ്കിലും ഉപതെരഞ്ഞെടുപ്പുകളും മറ്റ് അട്ടിമറികളൊക്കെ നടന്നപ്പോൾ BJPക്ക് 80 സീറ്റുകൾ എന്നുള്ള നിലയിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചിട്ടുണ്ട്. JDU ആകട്ടെ 45 സീറ്റുകളിലേക്ക് ഒതുങ്ങുന്ന സാഹചര്യമുണ്ട്. ഇക്കുറി NDA എന്ന രീതിയിൽ BJP ലക്ഷ്യം വെക്കുന്നത് ഒറ്റക്ക് ഭരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അതിനുള്ള സാധ്യതകൾ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെയാണ് BJP നോക്കുന്നത്. JDUവിനെ അനുസരിപ്പിക്കുവാനും അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പിലുമാണ് BJP. എങ്കിൽ അതിനുവേണ്ടി ഉതകുന്ന എല്ലാ സഹായങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടായി കാണുന്നുണ്ട്. ഇതിൽ വലിയ ഒരു അട്ടിമറി ഇനിയും നടക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്ന രഹസ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് 243 മണ്ഡലങ്ങളിൽ ഓരോ മണ്ഡലങ്ങളിലും ശരാശരി 5000 മുതൽ 10,000-ത്തോളം വോട്ടുകൾ, പല സ്ഥലങ്ങളിലും ന്യൂനപക്ഷ വോട്ടുകൾ അവിടുന്ന് ഒഴിവാക്കുന്ന രീതിയിൽ അവിടെ വലിയ രീതിയിലുള്ളൊരു അട്ടിമറി നടന്നിരിക്കുന്നു. വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടുകൾ നടന്നതുമായി ബന്ധപ്പെട്ട് വോട്ട് ചോരി വിഷയം അതുപോലെ പാട്നയിലും ബീഹാറിലും മൊത്തത്തിലും ഇളക്കിമറിച്ച രീതിയിലുള്ള വലിയൊരു പ്രചരണം രാഹുൽ ഗാന്ധി നടത്തിയതാണ്. ഏതാണ്ട് 8.5 ലക്ഷത്തോളം ഉദ്യോഗസ്ഥരെ നിയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുമ്പോൾ 7.5 കോടിയോളം വരുന്ന വോട്ടർമാരാണ് ബീഹാറിൽ സംവിധാനം രേഖപ്പെടുത്തുന്നത്. പക്ഷേ അവിടെ വലിയൊരു ട്വിസ്റ്റുണ്ട്. വോട്ടർ പട്ടികയിൽ വീണ്ടും ക്രമക്കേടുകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് സംഭവിക്കുന്നത്. 2 മുതൽ 5 ലക്ഷം വരെയുള്ള വ്യത്യാസത്തിൽ മാത്രമേ ഇരു മുന്നണികളും തമ്മിൽ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ളൂ. ഇക്കുറി നേരിയ മുൻതൂക്കം BJP കാണുന്ന രീതിയിൽ ഗോദി മീഡിയകൾ പ്രചരണം തുടക്കത്തിലെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ നേരിയ മുൻതൂക്കം ആരാണ് കൊടുത്തിരിക്കുന്നത്? ബീഹാറിലെ ജനങ്ങളല്ല. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതുവരെയും പരിഹരിക്കപ്പെടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ആ ഒരു മുൻതൂക്കം, നേരിയ മുൻതൂക്കം BJPക്ക് നൽകിയത് എന്ന് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ വ്യക്തമാകുന്ന ഒരു സാഹചര്യം ബീഹാറിലുണ്ട്. തേജസ്വി യാദവ് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബീഹാറിലെ മുഴുവൻ ജില്ലകളിലും വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടത്താൻ വേണ്ടി ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും എന്നുള്ളതാണ്. BJP polling ഏജന്റുമാരുടെ പ്രവർത്തനം പോലെയാണ് അവരുടെ രീതികളും സ്വഭാവവും എന്ന് വ്യക്തമാകുന്നൊരു സാഹചര്യമുണ്ട്. ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള ശ്രമം തടയുമെന്നതാണ് തേജസ്വി പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഏതൊക്കെ രീതിയിലായിരുന്നാലും ഇതിനകത്തുള്ള പ്രസക്തമായിട്ടുള്ള സംശയങ്ങൾ ഒന്നും തന്നെ ദൂരീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.